ജമ്മുകാശ്മീരിൽ പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണ ശ്രമം തകർത്തിരിക്കുകയാണ് ഇന്ത്യൻ സൈന്യം. 50ഓളം ഡ്രോണുകൾ സേന വെടിവെച്ചിട്ടതായിട്ടാണ് വിവരം. പ്രദേശത്ത് സൈറണുകൾ മുഴങ്ങിയിരുന്നു. അതേസമയം കശ്മീരിൽ ഇപ്പോൾ ബ്ലാക്ക് ഔട്ടാണ്. എല്ലാ വീടുകളിലെയും ലൈറ്റ് ഓഫ് ചെയ്യാൻ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എന്തെങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടായോ എന്ന കാര്യത്തിൽ ഇപ്പോൾ വ്യക്തത വന്നിട്ടില്ല. ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ ലഭ്യമായി വരുന്നതേയുള്ളൂ. ഇന്ന് രാവിലെയുള്ള ആക്രമണത്തിന് പിന്നാലെയാണ് ഇന്ന് രാത്രിയിലും ഇത്തരത്തിൽ ജമ്മുകാശ്മീരിൽ പാക് പ്രകോപനമുണ്ടായിരിക്കുന്നത്. ഇന്ത്യൻ സൈന്യം ഈ ഡ്രോണുകളെയെല്ലാം ഭസ്മമാക്കി എന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ഭീകരാക്രമണ സാധ്യതയെക്കുറിച്ചുള്ള രഹസ്യാന്വേഷണ വിവരത്തെ തുടർന്ന് ജമ്മുകാശ്മീരിലും പഞ്ചാബിലും അതീവ ജാഗ്രതയാണ്. ലഷ്കർ ഇ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ എന്നീ ഭീകര സംഘടനകൾ സുരക്ഷാ സേനയ്ക്ക് നേരെ ചാവേർ ആക്രമണം നടത്താൻ സാധ്യതയുണ്ടെന്ന രഹസ്യാന്വേഷണ വിവരത്തെ തുടർന്നാണ് ജമ്മുകാശ്മീരിലും പഞ്ചാബിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ബീഹാറിലും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Additional chief secretary doctor B രാജേന്ദ്രന്റെ ഉത്തരവിനെ തുടർന്ന് എല്ലാ ഉദ്യോഗസ്ഥരുടെയും ജീവനക്കാരുടെയും അവധികൾ അടിയന്തരമായി തന്നെ റദ്ദാക്കിയിട്ടുണ്ട്. india Pakistan സംഘർഷങ്ങളെ തുടർന്നാണ് നേപ്പാളുമായി അതിർത്തി പങ്കിടുന്ന ബീഹാറിലും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ബുധനാഴ്ച രാത്രി വൈകിയും ഇന്ന് രാവിലെയുമായി ജമ്മുകാശ്മീർ, പഞ്ചാബ്, ഗുജറാത്ത് ഉൾപ്പെടെ രാജ്യത്തിന്റെ വടക്കു പടിഞ്ഞാറൻ ഭാഗങ്ങളിലെ 15 നഗരങ്ങളിലെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുള്ള pakistan ശ്രമങ്ങൾ വിഫലമാക്കിയതായി india വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും പാക് പ്രകോപനം ഉണ്ടായിരിക്കുന്നത്. പാക് സേന ഉപയോഗിച്ച ഡ്രോണുകളും മിസൈലുകളും ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തു. pakistan ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ ശ്രമിച്ചതോടെ india പ്രത്യാക്രമണം നടത്തുകയും ലാഹോറിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളടക്കം തകർക്കുകയും ചെയ്തിരുന്നു. pakistan ഇന്ത്യക്ക് നേരെ ആക്രമണ ശ്രമം നടത്തിയെന്ന് india സ്ഥിരീകരിക്കുകയായിരുന്നു. ഇന്ത്യയിലെ പല നഗരങ്ങൾക്കു നേരെയും പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ആക്രമണ നീക്കം ഉണ്ടായി. എന്നാൽ pakistan നടത്തിയ ആക്രമണ ശ്രമം india വേരോടെ പിഴുതെറിഞ്ഞു. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചുള്ള ആക്രമണമാണ് india ചെറുത്തത്. തുടർന്ന് india തിരിച്ചടിക്കുകയും ചെയ്തു. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തുകൊണ്ടായിരുന്നു ഇന്ത്യയുടെ മറുപടി. ഇന്ത്യൻ സായുധ സേന പാകിസ്ഥാനിലെ നിരവധി സ്ഥലങ്ങളിൽ വ്യോമ പ്രതിരോധ റഡാറുകളെ തകർത്തു എന്ന് പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കുകയും ചെയ്തു. ജമ്മുകാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലാണ് ആക്രമണ നീക്കം ഉണ്ടായത്. അതേസമയം ഇന്ന് രാത്രിയിലും പഞ്ചാബ് അതിർത്തിയിലും ഇത്തരത്തിൽ പാക് പ്രകോപനം ഉണ്ടായിരിക്കുകയാണ്. ആക്രമണങ്ങൾക്ക് പിന്നാലെ ജനങ്ങൾ ആശങ്കയിലാണ്. പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളായ രാജസ്ഥാൻ, പഞ്ചാബ് എന്നിവിടങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷം ഉണ്ടാകുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നതിനാൽ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരുടെയും അവധികളും റദ്ദാക്കി പൊതുസമ്മേളനങ്ങൾ നിയന്ത്രിക്കുകയും ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാനുമായി 1037 കിലോമീറ്റർ അതിർത്തി പങ്കിടുന്ന രാജസ്ഥാനും ഇപ്പോൾ അതീവ ജാഗ്രതയിൽ തന്നെയാണ്. അതിർത്തി പൂർണ്ണമായും തന്നെ അടച്ചുപൂട്ടിയിട്ടുണ്ട്.
സംശയാസ്പദമായ എന്തെങ്കിലും പ്രവർത്തനം കണ്ടാൽ അതിർത്തി സുരക്ഷാ സേനാംഗങ്ങൾക്ക് വെടിവെക്കാനുള്ള ഉത്തരവ് നൽകിയിട്ടുണ്ട്. പാകിസ്ഥാനെതിരെയും പാകിസ്ഥാന്റെ അവകാശവാദങ്ങൾക്കെതിരെയും ആഞ്ഞടിച്ചുകൊണ്ടായിരുന്നു വിദേശകാര്യ വക്താവ് വിക്രം മിശ്രി ഇന്ന് രംഗത്തെത്തിയത്. പിറവികൊണ്ട നാൾ മുതൽ നുണ പറയാൻ ആരംഭിച്ച രാജ്യമാണ് പാകിസ്ഥാനെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.